ചങ്ങരംകുളം ചിറവല്ലൂർ പടിഞ്ഞാറ്റുമുറിയിൽ വയോധികയെ കിണറ്റിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. അയവത്ത് വളപ്പിൽ നാരായണിക്കുട്ടി എന്ന ബേബിയെയാണ് കിണറ്റിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഇന്ന് കാലത്ത് പത്ത് മണിയോടെയാണ് സംഭവം. മൂത്ത മകൾ സതീദേവിയുടെ വീട്ടിലെ കിണറ്റിലായിരുന്നു മരിച്ച നിലയിൽ കണ്ടത്. വീട്ടിൽ ആരുമില്ലാത്ത സമയത്താണ് കിണറ്റിൽ വീണത് എന്നാണ് പറയപ്പെടുന്നത്. നഴ്സറി ടീച്ചറായ മകൾ നഴ്സറിയിലേക്കും ബേബിയുടെ ഭർത്താവ് രാധാകൃഷ്ണൻ അമ്പലത്തിലേക്കും പോയിരുന്നു. ഭർത്താവ് തിരിച്ചു വീട്ടിലെത്തിയ സമയത്ത് കാണാതെ ആയപ്പോൾ തിരച്ചിൽ നടത്തിയപ്പോഴാണ് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടത്. ഉടൻ പെരുമ്പടപ്പ് പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പൊന്നാനി ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് കിണറ്റിൽ നിന്നും പുറത്തെടുക്കുകയായിരുന്നു. സതീദേവിയുടെ മകളുടെ കല്യാണത്തിന് വന്നതായിരുന്നു ബേബി. കുട്ടൻ നമ്പ്യാർ അമ്മിണി ദമ്പതികളുടെ മകളാണ്. പെരുമ്പടപ്പ് പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾക്ക് നേതൃത്വം നൽകി.